വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkancheryയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.
കലോത്സവത്തിലെ വാശിയേറിയ മത്സര ഇനങ്ങളിലൊന്നായ കോൽക്കളി erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ആസ്വാദകരെ ആവേശത്തിലാക്കി. മാപ്പിള കലകളിലെ പ്രധാന ഇനമായ കോൽക്കളിയിൽ പങ്കെടുത്ത മുഴുവൻ ടീമുകളും എ ഗ്രേഡ് കരസ്ഥമാക്കി എന്നത് ഇത്തവണത്തെ മത്സരത്തിന്റെ നിലവാരം വിളിച്ചോതുന്നു.
കലോത്സവത്തിലെ ഏറ്റവും ആവേശം കൂടിയ മത്സരമാണ് കോൽക്കളി. മെയ്യും കയ്യും മനവും ഒന്നാക്കേണ്ട മത്സരം. ചടുലമായ ചുവടുകളും വേഗതയാർന്ന കോലടികളുമാണ് കോൽക്കളി മത്സരത്തെ ആവേശത്തിലാഴ്ത്തുന്നത്.
മാപ്പിള കലകളിൽ പ്രധാന ഇനമാണ് കോൽക്കളി. കലോത്സവത്തിലെ വാശിയും ആവേശമുള്ള മത്സരം erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിലാണ് നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 5 ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 2 ടീമുകളുമാണ് പങ്കെടുത്തത്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് മത്സരം അരങ്ങേറിയത്. ഓരോ ടീമുകളും വട്ടക്കോലിൽ താളമിട്ട് തുടങ്ങിയപ്പോൾ സദസ്സിൽ നിന്നും ആരവമുയർന്നു. മറിഞ്ഞടിയും ചാഞ്ഞടിയും കഴിഞ്ഞ് മുറുക്കം അടക്കത്താളത്തിന്റെ രൗദ്രതാളത്തിലെത്തിയപ്പോൾ കാണികൾ ശ്വാസം അടുക്കിപ്പിടിച്ചാണ് കണ്ടിരുന്നത്. ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികളോടെ ദ്രുതതാളത്തിൽ അരങ്ങേറിയ കോൽക്കളി ആസ്വാദകരിൽ ആവേശം നിറച്ചു.
പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല. പങ്കെടുത്ത മുഴുവൻ ടീമുകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം A M Rasheed, Erumapetty.
You are watching VCV News.